തന്നെ അപ്പനും മക്കളും അനിയന്മാരും എല്ലാവരും ഇവിടെ ഉണ്ട്.
നല്ല അടാറ് പഞ്ഞിക്കെടലായിരിക്കണം, സ്മൂത്തായിരിക്കണം, വിടവുണ്ടാകരുത്, നടക്കാൻ പറ്റും. കോടതി കൂട്ടിക്കേറ്റ് നിർത്തുമ്പോൾ സുന്ദരന്മാരായിരിക്കണം.
അപ്പോൾ സ്പോട്ട് മനസ്സിലായല്ലോ, നമ്മുടെ ഏഴാറ്റുമുഖത്താണ്. അപ്പം നല്ല കോരിച്ചൊരിയുന്ന മഴയത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, കൂടെ നമ്മുടെ കാട്ടാനകളും. അപ്പോൾ ആ കാട്ടാനകളിൽ ഒരെണ്ണം മോഴയാനയാണ്. സാധാരണ മോഴയാനകൾ ഈ കൊമ്പന്മാരുടെ കൂടെ നിൽക്കാറില്ല, എന്തോ അറിയില്ല. ഇവിടുത്തെ എല്ലാ ആനകളും നല്ലൊരു സൗഹൃദം പാലിക്കുന്ന ആൾക്കാരാണ്. സാധാരണ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ മോഴയാനകൾ ഒറ്റയ്ക്ക് നടക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരിക്കൽ കൂടി വീണ്ടും ഒരു ആനക്കാഴ്ചകളായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയുണ്ട് ആനക്കാഴ്ചകൾ, എല്ലാവരും കാണാം, കൂടെ കൂടാ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. പിന്നെയും ഒരുപാട് ആനക്കാഴ്ചകളായിട്ട് വീണ്ടും വരും. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു കാടും മഴയും കാട്ടാനകളും എല്ലാ വീഡിയോസും കണ്ട് നിങ്ങൾ എന്താ പറയുക, അങ്ങനെ കണ്ട് ആസ്വദിക്കുക. ഇനിയും വരും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, മാക്സിമം ഇവിടെ വരാം. വന്ന് എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും, കാണാതിരിക്കില്ല. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടോ ആ ഒരു ടൈമിൽ നമുക്ക് സമയം പറയാൻ പറ്റില്ല, മനസ്സിലായില്ല. അപ്പോൾ നിങ്ങൾക്ക് വന്ന് ആനയെ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മാക്സിമം രാവിലെ ഒന്ന് നേരത്തെ വരാം. ആറ് മണിക്ക് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആവും. അപ്പോൾ സൈഡിൽ ഇങ്ങനെ നോക്കുക, അപ്പോൾ കാണാം കേട്ടോ. ഇപ്പം എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് ഒരുപാട് ആനകളെ കാണാൻ പറ്റി. ഒന്നപ്പുറത്തായിട്ട് ഇപ്പുറത്തായിട്ട് അങ്ങനെ അങ്ങനെ. അപ്പോൾ എന്തായാലും എല്ലാവരും കാണും, ഹാപ്പി ആവും.